കർത്താവിൽ പ്രിയമുള്ളവരെ, ലോകമെങ്ങും യേശുക്രിസ്തുവിന്റെ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുകയാണ്. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന ആ സുവിശേഷം ലോകമെങ്ങും ആഘോഷിക്കുന്ന ദിവസമാണ് ഉയർപ്പ് തിരുനാൾ. സുഗന്ധവർഗങ്ങളുമായി കല്ലറയ്ക്കൽ ചെന്ന സ്ത്രീകളോട് ദൈവദൂതൻ പറഞ്ഞു, ഭ്രമിക്കേണ്ട, ക്രൂശിക്കപ്പെട്ട നസറായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഇവിടെ ഇല്ല, അവന് വെച്ച സ്ഥലം ഇതാ. മർക്കോസിന്റെ സുവിശേഷത്തില് പതിനാറാം അധ്യായത്തില് ആറാം വാക്യമാണത്. അവന് വെച്ച സ്ഥലം ഇത്. ഒഴിഞ്ഞ് ഒഴിഞ്ഞു കിടക്കുന്ന കല്ലറയാണ് അവർ കണ്ടത്. മഗ്ദലക്കാരത്തി മറിയയും മറ്റു സ്ത്രീകളും അതുപോലെ തന്നെ ശിഷ്യന്മാരും ഓടിച്ചെന്നപ്പോൾ അവർ കണ്ടത് ഒഴിഞ്ഞു കിടക്കുന്ന കല്ലറയും. അതേപോലെ തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന കല്ലറയും അതിനുശേഷം യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷപ്പെടലുമാണ് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നതിന് സാക്ഷ്യം നൽകുന്നത്. പ്രത്യേകിച്ചും യേശു മരിച്ചവരിൽ നിന്ന് ആദ്യജാതനായിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പൗലോസും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ലോകമെങ്ങും ഇന്ന് അത് ആഘോഷിക്കുകയാണ്. തിരുനാളുകളുടെ തിരുനാളായിട്ടാണ് ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്. കാരണം യേശു ഉയർത്തിട്ടില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. യേശു ഉയർത്തെഴുന്നേറ്റു, അതുകൊണ്ട് തന്നെ അതിലൂടെ എന്താണ് സംഭവിച്ചത്? യേശു പുനരുത്ഥാനം ചെയ്തു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് യേശു ക്രിസ്തു ഇവിടെ വന്നപ്പോൾ അത് ദൈവത്തിൻ്റെ പുത്രനായിരുന്നു എന്നും യേശു ക്രിസ്തു പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു എന്നും വെളിവാക്കുന്നതാണ് യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. ലോകം ഉണ്ടായത് മുതൽ ഇതുപോലെ ഒരു വ്യക്തി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യജാതനായിട്ട് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് പൗലോസ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നത്. അതിലൂടെ വിശ്വസിക്കുന്ന നമുക്കും ആ പുനരുത്ഥാനം നൽകുകയാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന നമുക്ക് അത് നിത്യജീവൻ നൽകുന്നു, മരണത്തിൽ നിന്ന് പുനരുത്ഥാനം നൽകുന്നു. മരണത്തെ പോലും ജയിച്ച യേശുക്രിസ്തുവാണ് നമുക്ക് ജീവൻ നൽകുന്നത്, നിത്യജീവൻ നൽകുന്നത്, സമൃദ്ധിയായ ജീവൻ നൽകുന്നത് എന്നുള്ള സന്തോഷമാണ് നമുക്കെല്ലാവർക്കും. പ്രത്യേകിച്ചും ഇന്ന് നാം നോക്കുമ്പോൾ അശാന്തിയുടെയും അസമാധാനത്തിൻ്റെയും ഒക്കെ ഇടങ്ങളിൽ ആ ലോകത്ത് ശാന്തിയും സമാധാനവും പ്രഘോഷിക്കുകയാണ് ഇവിടെ ഈസ്റ്റർ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ്. യുദ്ധം, യുദ്ധകാഹളങ്ങൾ ഇന്ന് അവിടെ ഇവിടെ നമ്മൾ കേൾക്കുന്നുണ്ട്. യുദ്ധത്തിൻ്റെ അകത്ത്, അക്രമങ്ങളുടെ അകത്ത്, അതുപോലെ തന്നെ രാഷ്ട്രീയ അഴിമതികളുടെയും സാമ്പത്തിക പ്രതിസന്ധികളുടെയും ഒക്കെ ഇടയിൽ സമാധാനവും സ്നേഹവും സന്തോഷവും ഒക്കെ പ്രഖ്യാപിക്കുകയാണ് ഉയർപ്പ് തിരുനാൾ. യേശുക്രിസ്തു പറയുന്നു, സത്യം അത് ഉയർത്തെഴുന്നേൽക്കും. സത്യത്തെ എന്നേക്കുമായി കല്ലറയിൽ ഒളിപ്പിച്ചു വയ്ക്കാനായിട്ട് കഴിയുകയില്ല. കാരണം സത്യം ഇന്ന് അല്ലെങ്കിൽ നാളെ അത് ഉയർത്തെഴുന്നേൽക്കും എന്നതിന് ഉള്ള തെളിവ് കൂടെയാണ് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. ഇന്ന് നാം ഈ ലോകത്തിലേക്ക് നോക്കുന്ന അവസരങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളിൽ പ്രയാസങ്ങളിൽ ഒക്കെ പോകുന്ന ജനത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയ പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് ഇവിടെ ഉയർപ്പ് തിരുനാൾ. യേശുക്രിസ്തു, യേശുക്രിസ്തുവിൻ്റെ ആ വിശ്വാസം, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം അത് നമുക്ക് പ്രതീക്ഷ നൽകുന്നു. മരിച്ച അവസര അവ അവസ്ഥകളിൽ നിന്നൊക്കെ നമുക്കൊരു പുനർജീവൻ നൽകുന്നതാണ് ഉയർപ്പ് തിരുനാൾ. അതുപോലെ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തു കഴുതപ്പുറത്താണ് യെരുശലേം പ്രവേശനം നടത്തിയത്. യേശുക്രിസ്തു കഴുതപ്പുറത്ത് പോകുന്ന സമയത്ത് മറ്റ് രാജാക്കന്മാരൊക്കെ കുതിരപ്പുറത്ത് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് യേശുക്രിസ്തു അങ്ങനെ പുതിയ ഒരു പാത തെരഞ്ഞെടുക്കുന്നത്. കഴുതപ്പുറത്ത് യെരുശലേം പ്രവേശനം നടത്തി, നീതിയുടെ കാഹളം മുഴക്കി, അവിടെയെല്ലാം ശുദ്ധീകരിച്ചു. സത്യത്തിന് വേണ്ടി നിന്നതുകൊണ്ട് അന്ന് ക്രൂശിക്കപ്പെട്ടു. ആ ക്രൂശിക്കപ്പെട്ട യേശുക്രിസ്തു ഇന്ന് ലോക നേതാക്കൾക്ക് മുഴുവൻ ഒരു മാതൃക കൊടുക്കുന്നില്ലേ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് യേശുക്രിസ്തുവിൻ്റെ മാതൃക സ്നേഹത്തിൻ്റെ വിപ്ലവം, അത് ഉയർപ്പിൻ്റെ സന്ദേശം, അത് ലോകമെങ്ങും വ്യാപരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ മൂല്യം ഇന്ന് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ സത്യത്തെ എന്നേക്കുമായി കല്ലറയിൽ ഒളിപ്പിക്കാൻ സാധ്യമല്ല. അതെവിടെയാണെങ്കിലും അത് ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷ നമുക്കെല്ലാവർക്കും നൽകിക്കൊണ്ടാണ് ഈ ഈസ്റ്റർ ദിനം നമ്മൾ അടുത്തു വരുന്നത്. നമ്മെ സംബന്ധിച്ച് നമ്മുടെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമൊക്കെ നമുക്കൊരു പുതിയ ഊർജം പകരാൻ, പുതിയ ഉണർവ് പകരാൻ ഇതിന് കാരണമാകട്ടെ. യേശുക്രിസ്തു നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ജീവിതത്തിലും ഉയർത്തെഴുന്നേൽക്കട്ടെ.
മരണത്തിൽ നിന്ന് ജീവൻ നൽകട്ടെ. മരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ജീവനില്ലാത്ത അവസ്ഥയിൽ നിന്ന് പുതു ജീവൻ നൽകാനായിട്ട് അതിന് കഴിയട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മെ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് തിരുനാൾ ലോകമെങ്ങും ആഘോഷിക്കുന്നത് പോലെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ നമുക്ക് അത് ആഘോഷിക്കാം. അതിനായിട്ട് എല്ലാവരെയും സർവശക്തൻ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നീതിയുടെയും സത്യത്തിൻ്റെയും ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ തിരുനാൾ ആശംസകൾ നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.